സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വചനങ്ങളുമായി ചേർത്ത് ചിന്തിക്കുമ്പോൾ സ്വതന്ത്രരെന്ന് അഭിമാനിച്ച യഹൂദന്മാരോടും യേശു ഇതുതന്നെ പറയുന്നത് കാണാം. എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ യേശുവും വചനവുമാകുന്ന സത്യത്തെ യേശു തന്നെ യഹൂദന്മാർക്ക് വെളിപ്പെടുത്തുകയാണ്. സ്വാതന്ത്ര്യത്തിലേക്ക് വരുവാനുള്ള ഏക മാർഗം വഴിയും സത്യവും ജീവനുമായ യേശുക്രിസ്തു മാത്രമാണെന്ന് വെളിപ്പെടുത്തുന്നു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും തിന്മയുടെയും അടിമത്തത്തിൽ നിന്നുള്ള വിശ്വാസികളുടെ സ്വാതന്ത്ര്യമാണ് ക്രിസ്തുവാകുന്ന സത്യ ഏക ദൈവം പ്രദാനം ചെയ്യുന്നത്. സത്യമെന്നുള്ളത് യേശുക്രിസ്തുവിലൂടെയുള്ള വെളിപ്പാടാണ്. യേശുവിലൂടെ ലഭിക്കുന്ന ആ വെളിപ്പാടുകൾ അംഗീകരിക്കുമ്പോൾ സത്യം ഗ്രഹിക്കുകയായി. അപ്പോൾ അത് നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ഈ സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയത്. ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിച്ച് നാം യേശുവിനെ അറിഞ്ഞ് അവിടുത്തെ നാമത്തെ അനുഗമിക്കുകയും ചെയ്താൽ പാപത്തിൽ നിന്നുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം പ്രാപിക്കും. അതിൽ ഉറച്ചു നിൽപ്പീൻ. പാപത്തിൻ്റെ അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത് എന്ന് വചനം ഗലാത്യരെ പോലെ ദൈവം നമ്മെയും ഓർമ്മിപ്പിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.